Shri മനോഹരൻ കാണി, നിങ്ങളുടെയൊക്കെ അവസ്ഥ സ്വാഭാവികമായും മനസ്സിലാകും, എത്ര വലിയൊരു ഹൃദയവേദനയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. എങ്കിലും ഈ സംഭവത്തിന്റെ ഗൗരവം അത് സമൂഹം അറിയേണ്ടത് കൂടിയാണ്. ഒന്ന് വിശദീകരിക്കാമോ, എന്താണ് ആ ദിവസം സംഭവിച്ചത്?
വിതുര പഞ്ചായത്തിൽ നിന്നും 8 കിലോമീറ്റർ അകലെയാണ് ഞങ്ങളുടെ ആദിവാസി മേഖല. ഒരു വാഹന സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവിടെ നിന്ന് 8 കിലോമീറ്റർ അകലെയുള്ള ഈ ബിനു ആസറ്റ് കുടിച്ച് കിടക്കുമ്പോൾ വിതുര ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതിന് ആട്ടോ വിളിച്ചായിരുന്നു കൊണ്ടുവന്നത്. ആട്ടോയിൽ കൊണ്ടുവന്ന് ഇവിടെ വരുമ്പോൾ മെഡിക്കൽ ഓഫീസർ ഗുരുതരമായ ആണ്, എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് അപ്പോഴും തന്നെ ആംബുലൻസ് 108 ആംബുലൻസ് വിളിച്ച് ബന്ധുക്കളെയും അതിൻ്റെ ബന്ധുക്കളെ അവരെ ആംബുലൻസിൽ കയറ്റുന്ന സമയത്താണ് വിതുരയുടെ മണ്ഡലം കമ്മിറ്റിയുടെ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ആംബുലൻസിന് ചെറുത്ത് അവർ സമരങ്ങൾ നടത്തുക. ആദിവാസികളുടെ സംരക്ഷിക്കുന്നു എന്ന ഈ കോൺഗ്രസ് ഇപ്പോൾ എന്താണ് ഈ കാണിച്ചത്? ഇത്രയും ക്രൂരമായ നടപടികളാണ് ഈ ആദിവാസി സമൂഹത്തോട് കാണിക്കുന്നത്. ഇതിനെതിരെ കർശനമായൊരു നടപടിയാണ് നമുക്ക് ആവശ്യപ്പെടേണ്ടത്. അത് ആ നടപടി എടുത്ത് ഇവരെ മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കണം.
ശ്രീ മനോഹരൻ, ആംബുലൻസ് തടയാൻ വന്നവരുണ്ടല്ലോ, അവർ ഈ ബിനുവിനെ ആംബുലൻസിലേക്ക് കയറ്റുന്ന സമയത്ത് അവിടെ എത്തിയതാണോ, അതിന് മുൻപ് തന്നെ അവിടെ ഉണ്ടായിരുന്നോ? അവർ എന്താണ് ഈ ആംബുലൻസ് തടഞ്ഞതിന് കാരണമായി പറഞ്ഞത്?
അവർ പറയുന്നത് ആ ആംബുലൻസിന് ടയറില്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, മറ്റു ഒന്നുമില്ല, 108 ആംബുലൻസാണ്. അപ്പോൾ 108 ആംബുലൻസിനകത്ത് ഇതൊന്നും ഇല്ലാതെ എങ്ങനെ ഇന്നും മെഡിക്കൽ കോളേജിൽ സർവീസ് നടത്തിയിട്ടുണ്ട് ആംബുലൻസ്? ഈ ആംബുലൻസിലാണ് ഈ ബിനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. കൊണ്ടുവരുന്ന സമയത്താണ് ഇവിടുത്തെ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ 20 മിനിറ്റ് മുമ്പ് ഇവിടെ എത്തിച്ചിരുന്നെങ്കിൽ ഈ ബിനുവിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അവർ അരമണിക്കൂറോളം ഈ ആംബുലൻസ് ബിനുവിനെ അവിടെ കയറ്റിയിട്ട് ആംബുലൻസിലിട്ട് അവിടെ സമരക്കാർ തടഞ്ഞിടുകയാണ് ചെയ്തിരുന്നത്.
ഈ ബിനുവിനെ ആംബുലൻസിലേക്ക് കയറ്റിയതിന് ശേഷം ഇവർ ഈ സമരം നടത്തുന്ന സമയം ഈ പ്രശ്നത്തിന്റെ അല്ലെങ്കിൽ ബിനുവിന്റെ ആരോഗ്യാവസ്ഥയുടെ അത് എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളത് നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നോ?
ഇതിൻ്റെ ബന്ധുക്കളെന്ന സ്വന്തം ഒരു മരുമകനും കൂടെ വന്ന 2-3 ബന്ധുക്കളുമാണ് അടിയന്തരമായി ഇത് എത്തിക്കേണ്ടതുണ്ട്, നിങ്ങൾ ഈ ആംബുലൻസിനെ വിടണം എന്ന് പറഞ്ഞിട്ട് പോലും ഇവർ ആ ബന്ധുക്കളെടുത്ത് തട്ടിക്കയറിയാണ് ഉണ്ടായത്.
അവസാനം എങ്ങനെയാണ് അതേ ആംബുലൻസിൽ തന്നെയല്ലേ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്?
അതേ ആംബുലൻസിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ കൊണ്ടുപോകുന്നത്. ആ ആംബുലൻസ് തന്നെയാണ് ഇന്നും മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവസാനം ആരിടപെട്ടിട്ടാണ് ഇതൊരു പരിഹാരത്തിലേക്ക് എത്തിച്ചത്?
അവസാനം അവർ മെഡിക്കൽ ഓഫീസറും അവിടുത്തെ ജീവനക്കാരും പെട്ടെന്ന് ഇറങ്ങി വന്ന് ഇത് പറയുന്ന സമയത്ത് അവരെടുത്തും ക്രൂരമായ ദേഷ്യത്തെ അവർ ഇടപെട്ടാണ് പറഞ്ഞത്. അവസാനം അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഇവർ പിന്നെ ഈ ആംബുലൻസ് വിടാൻ സാഹചര്യം. ബന്ധുക്കൾ പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുന്നില്ല.
ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തുമ്പോൾ 20 മിനിറ്റ് മുൻപെങ്കിലും എത്തിച്ചിരുന്നുവെങ്കിൽ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതല്ലേ?
ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു.
അങ്ങനെ പറഞ്ഞു ഡോക്ടർമാർ, അങ്ങനെ പറഞ്ഞു അല്ലേ?
ആ ഡോക്ടർമാരത് പറഞ്ഞു. അവിടെ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങൾ 20 മിനിറ്റിനുള്ളിൽ ബിനുവിനെ രക്ഷിക്കാൻ നമുക്ക് കഴിയുമായിരുന്നു എന്നവർ ഡോക്ടർമാർ പറഞ്ഞു.
പിന്നീട് ഈ അതീവ ദുഃഖകരമായ മരണം നടക്കുന്നു. അതിനുശേഷം ഈ സമരം ചെയ്യാൻ വന്നവരോ കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ നിങ്ങളെ ബന്ധപ്പെടുകയോ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയോ ക്ഷമയെങ്കിലും പറയുകയോ ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല, അവരിന്ന് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഞങ്ങൾ ബോഡി ഈ ബിനുവിൻ്റെ ബോഡിയുമായി വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് ആ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു.
അത് അറിയാൻ വേണ്ടി മാത്രം വന്നതാണല്ലേ?
ആ അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്.
ശരി.